ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോ വളരെ ദുഃഖകരമായ ഒരു വാർത്ത അറിയിക്കുവാനാണ്. വയനാട് പുൽപ്പള്ളിയിൽ വീണ്ടും വൈദ്യുതി വേലി വഴി രണ്ട് ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. കൃഷിയിടത്തിലെ വൈദ്യുതി വേലി സ്ഥാപിച്ചിരുന്നു, പക്ഷേ അത് ഓഫ് ചെയ്യുവാനായിട്ട് മറന്നുപോയി. വീട്ടിലെ പ്ലഗിൽ നിന്ന് നേരിട്ട് നമ്മുടെ സാധാരണ വൈദ്യുതി തന്നെ നേരിട്ടെടുത്ത് കൊടുക്കുകയായിരുന്നു. പക്ഷേ ഭാര്യയ്ക്ക് ഇതിനിടയ്ക്ക് ഷോക്ക് ഏൽക്കുകയുണ്ടായി. ഉടനെ ഭർത്താവ് ഇത് കണ്ട് രക്ഷപ്പെടുത്തുവാൻ ശ്രമിച്ചതാണ്. അങ്ങനെ രണ്ടുപേരും അപകടത്തിൽപ്പെട്ടു. വളരെ സങ്കടകരമായൊരു വാർത്തയാണ്. നമ്മൾ ഓരോരുത്തരും ജനങ്ങളെ ഇങ്ങനെയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടരുതെന്ന് വീണ്ടും വീണ്ടും ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഇന്ന് വൈകിട്ട് നാല് മണിക്ക് ഇങ്ങനെയൊരു അപകടമുണ്ടായത്. ദയവ് ചെയ്ത് നമ്മളാൽ പറ്റുന്ന തരത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ നൽകുക. കാരണം നമ്മുടെ വൈദ്യുതി ശരിക്കും നേരിട്ട് വേലികളിൽ കൊടുക്കുവാനുള്ളതല്ല. അതിനുവേണ്ടി Energizer എന്ന് പറഞ്ഞൊരു സംവിധാനം തന്നെ ഉണ്ട്. അല്ലാതെ വൈദ്യുതി വേലികൾ ഇത്തരത്തിൽ തെറ്റായ തരത്തിൽ സ്ഥാപിക്കരുത്. അതിനെല്ലാം നിയമപരമായ നടപടികളുണ്ട്. അതുപോലെ നേരിട്ട് വൈദ്യുതി കൊടുത്തു കഴിഞ്ഞാൽ അതുവഴി അപകടങ്ങളുണ്ടാകും. Energizer എന്ന സംവിധാനത്തിലൂടെ നമുക്ക് ശക്തി കുറഞ്ഞതും അപകടരഹിതവുമായ വൈദ്യുതി ലഭിക്കും. ആ വൈദ്യുതിയാണ് ഈ വേലികളിൽ നൽകേണ്ടത്. നമ്മളൊരിക്കലും ഒരു മൃഗത്തെ കൊല്ലുവാൻ ഇതുവഴി ഉദ്ദേശിക്കുന്നില്ല, ഒന്ന് പേടിപ്പിച്ച് വിടുകയുള്ളൂ. അതുകൊണ്ട് മനുഷ്യനും ഇതുവഴി ആപത്തുണ്ടാവുകയില്ല. പിന്നീട് നമ്മുടെ കേരളത്തിലെ electricalinspectorate എന്ന് പറഞ്ഞ സർക്കാർ വകുപ്പുണ്ട്. അവിടെ നിന്ന് അനുമതി വാങ്ങിച്ച ശേഷമേ ഈ വൈദ്യുതി വേലികൾ പ്രവർത്തിപ്പിക്കാവൂ. നിങ്ങൾ സ്ഥാപിക്കുന്ന വൈദ്യുതി വേലി വഴി ഒരുപക്ഷെ നിങ്ങളുടെയും അതുപോലെ മറ്റുള്ളവരുടെയും ജീവൻ നഷ്ടപ്പെട്ടേക്കാം. ദയവായി ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഈ നിയമങ്ങൾ തെറ്റിച്ച് നമ്മൾ വൈദ്യുതി നേരിട്ട് വൈദ്യുതി വേലികളിൽ നൽകിയാൽ അതിന് വലിയ ശിക്ഷയുണ്ട്. അതും ദയവായി ശ്രദ്ധിക്കുക. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ നമ്മൾ ഈ വേലിയുടെ പല ഭാഗത്തായി സ്ഥാപിക്കുക. വീട്ടിലുള്ള കാർഷിക കണക്ഷനിൽ നിന്നോ കെ എസ് ബി ലൈനിൽ നിന്ന് ടാപ്പ് ചെയ്തോ ഈ വേലികളിലേക്ക് വൈദ്യുതി നൽകരുത്.
ഈ വിവരങ്ങൾ സംബന്ധിച്ച് ഇനിയും നിങ്ങൾക്ക് കൂടുതൽ അറിയുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ദയവായി സമീപത്തുള്ള കെ എസ് ഇ ബി section ഓഫീസുമായിട്ടോ ജില്ലയിലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റുമായിട്ടോ ബന്ധപ്പെടുക. നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ വിലയേറിയതാണ്. ദയവായി അത് നഷ്ടപ്പെടുത്തരുത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏകദേശം ഞാൻ നാല് വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാനിതിവിടെ തരാം. അപ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് താല്പര്യമുള്ളവർ ദയവായി ആ വീഡിയോകൾ പഠിക്കുക. നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾ ദയവായി കമൻറ്റ് ബോക്സിൽ എഴുതുക. ഈ വിവരം കൂടുതൽ ആൾക്കാരിലേക്ക് ദയവായി ഷെയർ ചെയ്യുക. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.